കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 1.5 കിലോമീറ്റർ ദൂരത്തിൽ ഇടച്ചിറയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിനരികിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മുൻപേ സൂചിപ്പിച്ചത് പ്രകാരം ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ഇടച്ചിറയിലാണ്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും 80 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള വഴി ദൂരം വരുന്നത്. 4.400 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2200 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ 5 മീറ്റർ വീതി വരുന്ന മുനിസിപ്പാലിറ്റി ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട്ടിന് മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവർക്ക് ഈ വീടിനോട് ചേർന്ന് കിടക്കുന്ന 4.5 സെന്റ് കൂടി ഈ വീടിനോടൊപ്പം നമുക്ക് വാങ്ങുവാൻ കഴിയുന്നതാണ്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാകുന്ന നീളമേറിയ ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. ഒരു വലിയ SUV car പോർച്ചിലും മറ്റു 2 കാറുകൾ വീടിൻ്റെ മുൻഭാഗത്ത് അൺകവേർഡായും പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് വീട്ടിലെ കിണറിൻ്റെ സ്ഥാനം നൽകപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് വെറും 80 മീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 1.5 കിലോമീറ്ററും മാർത്തോമ എടച്ചിറ സ്കൂളിലേക്ക് 1.75 കിലോമീറ്ററും കാക്കനാട് കളക്ട്രേറ്റിലേക്ക് 3 കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 3.75 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് 8 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകിയാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി മനോഹരമായിട്ടുള്ള ഗ്രാനൈറ്റ് പാകിയ ഒരു സിറ്റ് ഔട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് തുറക്കാവുന്ന രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. ഡബിൾ ഹൈറ്റഡായി വളരെ രാജകീയ പ്രൗഢിയോടെ തന്നെയാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള വാൾപേപ്പറുകളും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളുമാണ് ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായി കഴിയുക. മുൻപേ സൂചിപ്പിച്ച പ്രകാരം ഡബിൾ ഹൈറ്റഡ് ഏരിയയിൽ ഭംഗിയാർന്നിട്ടുള്ള ഒരു ഷാൻലിയറും നൽകിയിട്ടുണ്ട്. മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു TV യൂണിറ്റാണ് മൾട്ടിവുഡിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. മൾട്ടിവുഡിൽ തന്നെയുള്ള സെപ്പറേഷൻ കടന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. ഭംഗിയാർന്നിട്ടുള്ള അത്യാവശ്യം വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ലിവിംഗ് ഏരിയ സ്പേസിൽ ഏകദേശം 12ഓളം പേർക്ക് വരെയെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. ഈ ഭാഗത്തും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാക്കിയിരിക്കുന്നു. സ്റ്റെയറിന് താഴ്ഭാഗത്തായി ഭംഗിയാർന്നിട്ടുള്ള ഒരു ഫാമിലി ലിവിംഗ് ഏരിയ നൽകപ്പെട്ടിരിക്കുന്നു. ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ള വാർഡ്രോബുകളും നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ചെറിയൊരു പാഷിയോ ഭാഗത്തേക്കാണ്. ജാളികൾ വെച്ച് മനോഹരമാക്കിയിരിക്കുന്ന ഈ ഭാഗത്താണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്ത് നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീട്ടിലെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗമൊന്ന് പരിശോധിക്കാം. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ സൗകര്യത്തിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന വിശാലമായിട്ടുള്ളൊരു കിച്ചണിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഒരു തീം ബേസ്ഡ് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ മൾട്ടിവുഡിൽ തന്നെ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും കിച്ചണിൽ നമുക്ക് കാണുവാനായി കഴിയും. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ വിശാലമായിട്ടുള്ള കിച്ചൺ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കാണ്. ഷീറ്റഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമുക്കിനി വീടിന്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിന്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. സാനിറ്ററി ഐറ്റംസ് മാത്രമാണ് ഇനി ഈ വീട്ടിൽ പൂർത്തീകരിക്കുവാനായിട്ടുള്ള വർക്കായിട്ടുള്ളതുള്ളൂ. ഇനി നമുക്ക് ആ വീട്ടിലെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാം. 14 അടി നീളത്തിലും 12 അടി വീതിയിലും തന്നെയാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ ഈ ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയായിട്ടുള്ള 3 പാളിയുടെ വലിയൊരു വാർഡ്രോബും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. മനോഹരമായി ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളിലെ വിശദാംശങ്ങളൊന്ന് പരിശോധിക്കാം. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാനുള്ള സ്റ്റെയർ നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്ത് നൽകിയിരിക്കുന്ന ഈ സ്റ്റെയറിൽ കൈവരികൾക്കായി സ്ക്വയർ ട്യൂബും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകപ്പെട്ടിരിക്കുന്നു. തേക്കിൽ തന്നെയാണ് വുഡൻ പാനലിംഗ് നൽകപ്പെട്ടിരിക്കുന്നത്. വീടിന്റെ അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ വലിയൊരു സ്റ്റഡി ഏരിയ ഭാഗം നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ ഭാഗം തന്നെയാണ് നമുക്കിവിടെ ലഭ്യമാക്കിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് നമ്മൾ ആസ്വദിച്ച ഷാൻലിയറിന്റെ സമീപ ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള വാൾപേപ്പറുകളാണ് ഡബിൾ ഹൈറ്റഡ് ഏരിയയിൽ ഹൈലൈറ്റായി നൽകപ്പെട്ടിരിക്കുന്നത്.
നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളുടെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിനത് സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ കൊടുത്തിരിക്കുന്നു. ഒരു വലിയ വാർഡ്രോബ് കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഈ ബെഡ്റൂമിൽ നമുക്ക് കാണുവാനായി കഴിയും. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിന് സമാനമായ തന്നെ രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും വലിയൊരു വാർഡ്രോബാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ബാൽക്കണി ഏരിയ ഭാഗത്തേക്കും വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കുമാണ്. വീട്ടിലെ അവസാന ബെഡ്റൂമിൽ ഒരു ചെറിയ കുട്ടി ബാൽക്കണി കൂടി നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നു. ഇനി നമുക്ക് വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 1.5 കിലോമീറ്റർ ദൂരത്തിലായി ഇടച്ചിറയിൽ 4.400 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2200 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 1,15,00,000 രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. 90% ബാങ്ക് ലോൺ ഫെസിലിറ്റി ലഭ്യമാക്കിയിരിക്കുന്ന ഈ ലക്ഷൂറിയസ് വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.